അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാനേ ഇന്നൊരു ടോപ്പ് കാണിച്ചു തരാം. ടോപ്പ് എന്ന് പറയുമ്പോൾ ജീൻസിനൊക്കെ ഇടുന്ന ഒരു ഡിസൈനർ ടോപ്പ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. പ്ലെയിൻ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും വീതിയും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. നീളം എന്ന് പറയണത് ഇത് ഒരു മീറ്റർ ഇല്ല, ഒരു മീറ്റർ ഇല്ല, ഒരു എൺപത്തഞ്ച് സെൻറ്റിമീറ്ററേ ഉള്ളൂ കേട്ടോ. വീതി നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മടക്കിയിട്ടിട്ട് ഇരുപത്തിരണ്ട് ഇഞ്ച് ഉണ്ട്. അപ്പോൾ എന്തായാലും നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ് കേട്ടോ. അപ്പോൾ ഒരു മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ത്രീ ഫോർത്ത് സ്ലീവുള്ള, ഞാനിപ്പോൾ സിയാമോളുടെ അളവിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആരുടെ അളവിൽ ചെയ്യണമെന്ന് വെച്ചാൽ അനുസരിച്ച് നീളം കൂടുതലാണ്, അതായത് ഹൈറ്റ്. ഇത് സിയാമോൾ എന്ന് പറയുമ്പോൾ അവൾക്കൊരു പതിനൊന്ന് വയസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്തിരി കൂടെ വലുതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നോ ഒന്നര മീറ്റർ മെറ്റീരിയൽ എടുക്കാം. നോർമൽ മെറ്റീരിയൽ മുറിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാർക്ക് ചെയ്യണ എവിടെയാണെന്നറിയോ? ആ ബാക്ക് സൈഡിൽ മടക്കി, അതായത് ഇത് മടക്കിയിട്ടേക്കാണല്ലോ, രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്. ആ മടക്ക് സൈഡിലാണ് നമ്മൾ ലെങ്ത് എത്ര വേണം നോക്കുക. അപ്പോൾ ഇരുപതിഞ്ച് ലെങ്ത്താണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു നാലിഞ്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നാലിഞ്ച് കൂടുതൽ കൊടുത്തിട്ട് ഇരുപത്തിനാല് ഇഞ്ചിലാണ് നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്യണത്. ഇവിടെ നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഷോൾഡർ എത്രയാണെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്യുക കേട്ടോ. ഷോൾഡർ മാർക്ക് ചെയ്യാം, കൈക്കുഴി മാർക്ക് ചെയ്യാം. അപ്പോൾ അളവുകൾ ഞാൻ പറയണില്ല, എപ്പോഴും പറയാറുള്ളതാണല്ലോ, അതുകൊണ്ടാണ് അളവുകൾ പറയാത്തത് കേട്ടോ. എന്താ കൈക്കുഴിയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ചെസ്റ്റ് അളവ്. അപ്പോൾ ചെസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ടോപ്പൊക്കെ ആകുമ്പോഴുണ്ടല്ലോ കറക്റ്റ് ബ്ലൗസിൻ്റെ ഫിറ്റിലെടുക്കരുത്, കുറച്ചൊന്ന് ലൂസായിട്ട് എടുക്കണം കേട്ടോ. അതായത് ജീൻസിൻ്റെ ടോപ്പൊക്കെ കുറച്ച് ലൂസായിട്ടാണല്ലോ നമ്മൾ ഇടുന്നത്, അതനുസരിച്ച് കുറച്ച് ലൂസായിട്ട് ചെസ്റ്റ് അളവ് കൊടുക്കുക. അതുപോലെ തന്നെ തയ്യൽ തുമ്പ് ഒരുപാട് ലൂസല്ല കേട്ടോ, കുറച്ചൊരു ഷർട്ടൊക്കെ ഇടുന്ന ഒരു രീതിക്ക്, മനസ്സിലായോ? ഇനി ഹാഫ് ലെങ്ത്ത് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഹാഫ് ലെങ്ത്ത് എടുക്കുമ്പോൾ ഹാഫായിട്ട് തോന്നൂല, നാലിഞ്ച് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ശരിക്കും ലെങ്ത്ത് ഇതാ ഇരുപത്, അപ്പോൾ കറക്റ്റാണ് ഹാഫ് ലെങ്ത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാഫ് ലെങ്ത്ത് നോക്കുക, അതിൻ്റെ കൂടെ അര ഇഞ്ച് ആഡ് ചെയ്തിട്ട് അവിടെ മാർക്ക് ചെയ്യുക. വേസ്റ്റ് ഇതാ ചെസ്റ്റിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്ത് വേസ്റ്റ് മാർക്ക് ചെയ്യാം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ലെങ്ത്ത് എത്രയാണെന്ന് നോക്കിയിട്ട് ആ ഭാഗം നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കണേന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചെസ്റ്റും വേസ്റ്റും നമ്മൾ മാർക്ക് ചെയ്യാണ്. അതായത് ഇതൊരു പാറ്റേണിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. പാറ്റേണൊക്കെ ഞാൻ കാണിച്ചു തരാം. പിൻടെക്സ് ഒക്കെ ഇട്ടിട്ടാണ് ചെയ്യണത്. അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ എന്താ നോക്കി, നമ്മുടെ ലെങ്ത്ത് ഇരുപത് ഇഞ്ചാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി ഇരുപത്തൊന്നിൽ ഞാനിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെസ്റ്റ് മാർക്ക് ചെയ്തതിനേക്കാളും ഒരു അര ഇഞ്ച് കൂടുതലായിട്ട് ഹിപ്പ് ഭാഗം കണ്ടോ അവിടെയും കൂടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പേ കൊടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ താഴ്ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ വെട്ടാനുണ്ട്. അത് ഞാനിപ്പോൾ വെട്ടണില്ല കേട്ടോ, ലാസ്റ്റ് വെട്ടി കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ നേരെ തന്നെ അങ്ങോട്ട് ഇങ്ങനെ ചരിച്ചേ ഇങ്ങനെ ടോപ്പൊക്കെ ആകുമ്പോൾ, അതായത് ഷർട്ട് മോഡൽ ടോപ്പാണ് നമ്മൾ ചെയ്യണത്. ഷർട്ട് കോളറൊന്നും വെച്ചിട്ടല്ല, എങ്കിലും ആ ഒരു കട്ടിങ് താഴെ വരണം. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് കട്ട് ചെയ്യാം, ഇപ്പോൾ കട്ട് ചെയ്യണ്ട കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കാകെ പിന്നെ പിഞ്ഞി പിഞ്ഞി തയ്ച്ചൊക്കെ വരുമ്പോഴത്തേക്കും പിഞ്ഞി പിഞ്ഞി പോകും. ലാസ്റ്റ് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. ലാസ്റ്റ് എന്ന് പറയണത് പിൻടെക്സ് ഒക്കെ ഇട്ടതിന് ശേഷം എന്താ നോക്കിയേ, നമുക്ക് ഫ്രണ്ട് കൈക്കുഴിയും ബാക്ക് കൈക്കുഴിയും ഒരുമിച്ചാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഒരേ അളവിൽ ഒന്നര ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കേർവ് ചെയ്ത് വരച്ചു. എന്താ ഷോൾഡർ കട്ട് ചെയ്തു. ഇനി ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഞാൻ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അഡ്വാൻസും ബേസിക്കും ബ്ലൗസും എല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് ക്ലാസ്സാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എല്ലാ മാസവും പുതിയ പുതിയ ബാച്ചുകൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് ചേരണമെന്നുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിലൂടെയാണ് കേട്ടോ ക്ലാസ്, റെക്കോർഡഡ് ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ എവിടെ ഇരുന്നും ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും പഠിക്കാവുന്ന രീതിയിലാണ് ഞാൻ ക്ലാസ് തരണത്. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ വെട്ടിയെടുക്കണം. ഫ്രണ്ട് പോർഷൻ നമ്മൾ ആ ഓപ്പൺ സൈഡിലാണ് വെട്ടിയെടുക്കണത്. അതിനായിട്ട് ഞാൻ ആ പീസ് തിരിച്ചിട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ വിരിക്കാൻ പോവും. അപ്പോൾ ഈ നൂല് തടഞ്ഞിട്ട് ഇങ്ങനെ മടങ്ങി മടങ്ങി പോവാണ്. നൂലും ഉണ്ട് പിന്നെ കാറ്റും ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വാതിലൊക്കെ ഒന്ന് അടച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ട് പോർഷനിൽ അവിടെ തയ്യൽ തുമ്പ് മാത്രം വിട്ടിട്ട് വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ അവിടെ കുറച്ച് പോർഷൻ വിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ പിൻടെക്സ് ഇട്ട് കൊടുക്കണം കേട്ടോ, അതിനായിട്ടാണ്. അപ്പോൾ അതാ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കും. ഇത് കുറച്ച് ഫ്ലോയി മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോട്ടൺ മെറ്റീരിയൽ ചെയ്ത് നോക്കൂ. അതിനുശേഷം ഇങ്ങനെയുള്ള മെറ്റീരിയൽ ചെയ്താൽ മതി കേട്ടോ. നമുക്കിപ്പോൾ പല പാറ്റേൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചൊക്കെ ചെയ്യാമെന്നൊക്കെ തോന്നൂലേ, ചെയ്ത് നോക്കണം കേട്ടോ. ഒരു നാലിഞ്ച് വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. ആ നാലിഞ്ച് എനിക്കവിടെ ആവശ്യമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എന്തിനാണെന്ന്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ നമുക്ക് ഈ കൈക്കുഴിയും എല്ലാ ഭാഗങ്ങളും കട്ട് ചെയ്തെടുക്കാം. ഈ സൈഡൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് ഇത്രയും നീക്കി വെച്ചിട്ടുള്ളത്. കണ്ടോ, ഒരുപാട് വലിയ സ്ലീവ് ഇതിൽ നിന്ന് കിട്ടില്ല കേട്ടോ അല്ലേ. പിന്നെ ജോയിൻ ചെയ്തൊക്കെ എടുക്കണം. ഞാൻ ഒത്തിരി വലിയ സ്ലീവ് ചെയ്യണില്ല, ചെറിയ സ്ലീവ്. അവളിപ്പോൾ ചെറുതാണല്ലോ, ഇപ്പോഴല്ലേ അവൾക്ക് ചെറിയ സ്ലീവൊക്കെ ഇടാൻ പറ്റുള്ളൂ. കുറച്ചും കൂടെ വലുതായിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ സ്ലീവ് ഉള്ളത് ഇടിപ്പിക്കുമല്ലോ. അപ്പോൾ ഇപ്പോൾ അവൾ മാക്സിമം ഇങ്ങനെയൊക്കെ നടക്കട്ടെ എന്നൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ചെറിയ സ്ലീവുകളൊക്കെ ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ അതാ നോക്കിയേ, നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കൂടുതൽ വന്ന ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഇതെന്താ ചെയ്യാൻ പോണേന്ന് കാണിച്ചു തരാം. നെക്കൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് ബാക്ക് പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് പിന്നീട് നമുക്ക് നെക്കൊക്കെ കട്ട് ചെയ്യാം. ഈ ഫ്രണ്ട് പീസിലുണ്ടല്ലോ, നമുക്ക് ആദ്യം തന്നെ ഒരു ഇപ്പോൾ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് ചെയ്യണമെങ്കിലും ഇനി അവിടെ ഒരു ബോക്സ് കൊടുക്കാനാണെങ്കിലും നമുക്കിവിടെ ഒരു ചെറുതായിട്ട് ഒരു ഒരു ഇഞ്ച് മടക്കി വെച്ചിട്ട് ഒന്ന് തേച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് മടക്കിയിട്ടിട്ട് തേച്ചിട്ട് വരാം കേട്ടോ. നിങ്ങളുടെ നല്ല കോട്ടൺ തുണിയാണെങ്കിൽ കൈവച്ച് ഇങ്ങനെ തടവി കൊടുത്താൽ മതി. പക്ഷേ ഇത് ഇത്തിരി ഫ്ലോയി മെറ്റീരിയൽ ആയതുകൊണ്ട് ഞാൻ തേച്ചെടുക്കണേണ്, എന്നാലേ നമുക്ക് ആ കറക്റ്റ് പൊസിഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഭാഗം ഒന്ന് തേച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ടേപ്പ് തന്നെ എടുക്കുക. ആ തേച്ച് മടക്കി ആ മടക്ക് ഭാഗം ഉണ്ടല്ലോ, മടക്ക് ഭാഗത്തിൻ്റെ ഇപ്പുറത്തേക്കാണ് നമ്മൾ പിൻടെക്സ് ഇട്ട് കൊടുക്കണത്. കണ്ടോ, ആ മടക്കി ഇങ്ങനെ വെച്ചിട്ട് ആ ഭാഗത്ത് നമ്മളിങ്ങനെ ടേപ്പ് വെച്ചിട്ട് ഒരു മാർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ടേപ്പ് ആകുമ്പോഴുണ്ടല്ലോ അധികം അകന്നകന്ന് പോകാതെ നമുക്ക് പിൻടെക്സ് കിട്ടും. സ്കെയിലാകുമ്പോൾ ഇത്തിരിയും കൂടെ വീതി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ ടേപ്പിൻ്റെ അളവിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ദാ ഇതുപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അഞ്ച് വര നമ്മൾ ഇട്ട് കൊടുക്കണ്ടേ കേട്ടോ. അപ്പോൾ ഒരു മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത്, അപ്പോൾ ടേപ്പായതുകൊണ്ട് തന്നെ നല്ലോണം ശ്രദ്ധിക്കണം, ചരിഞ്ഞു പോകണ്ടോന്നൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഈ കുർത്തി ടോപ്പിനും ഇതേപോലെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതിന് ചെയ്തു എന്ന് മാത്രം, ഇങ്ങനെ ചെറിയ ടോപ്പാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ എളുപ്പമുണ്ടല്ലോ, അതിന് വേണ്ടി ചെറിയ ടോപ്പിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കുർത്തി ടോപ്പിലും ചെയ്യാം, കുറച്ചുകൂടെ ലെങ്ത്ത് വേണമെന്നേ ഉള്ളൂ കുർത്തി ടോപ്പിന്. അപ്പോൾ ആ നമ്പർ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ തയ്യൽ പഠിക്കാൻ പറ്റും. ഒത്തിരി പേര് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അതാ ഞാൻ അഞ്ച് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ച് പിൻടെക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നടുക്ക് ഒരു ബോക്സും കൊടുക്കുന്നുണ്ട്. അതിനായിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ ഫസ്റ്റ് അവിടെ മടക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതാ ഇങ്ങനെ അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ, ഒരു സൈഡിലല്ലേ ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളൂ, അപ്പുറത്തെ സൈഡിൽ ഞാൻ മാർക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ രണ്ട് സൈഡിൽ നമ്മൾ മാർക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നടുഭാഗം ഇങ്ങനെ മടക്കി, ഇപ്പോൾ മടങ്ങിയിരിക്കുകയാണ്. നമുക്കിതൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യണം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഒരുപാട് കുഞ്ഞ് പിൻടെക്സ് ഇടാം കേട്ടോ. അതായത് ഒരു പിന്നിൻ്റെ വീതിയിൽ കുഞ്ഞായിട്ട് ഇടാം. ഞാനിപ്പോൾ ഒരു കാലിഞ്ച് വീതി, അതായത് നമ്മുടെ പ്രഷർ ഫുട്ട് ഉണ്ടല്ലോ, അതായത് ചവിട്ടെന്ന് പറയൂലേ, ഇത് ഇപ്പോൾ നമ്മൾ മെഷീൻ ഇങ്ങനെ പൊക്കി ഇതാ ഇങ്ങനെ വെക്കുമ്പോൾ ഉള്ള ആ ഫുട്ടിൻ്റെ ഒരു കാലിൻ്റെ അകലത്തിലാണ് നമ്മൾ, അതായത് കാലിഞ്ച് അകലത്തിലാണ് മാ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, വളഞ്ഞൊന്നും പോവരുത് കേട്ടോ. ഇതുപോലെ ഒരേ ലെവലിൽ തന്നെ അടിക്കണം. അതുപോലെ തന്നെ ഈ മടക്കുമ്പോൾ ആ വരയുണ്ടല്ലോ, നമ്മൾ ഇട്ട വര, അത് ആ മടക്ക് ഭാഗത്ത് തന്നെ കറക്റ്റായിട്ട് വരണം കേട്ടോ. പിന്നെ നിങ്ങൾ മാർക്ക് ചെയ്യുമ്പോൾ പേനയൊന്നും വെച്ച് മാർക്ക് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുക. ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തുണി നനച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചോക്കിൻ്റെ പാടൊക്കെ പോയി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഉണ്ടല്ലോ പേനയാവുമ്പോഴത്തേക്കും ആ മഷിയൊന്നും പോവില്ലല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. വെള്ള തുണിയൊക്കെ വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യുക. ലൈറ്റ് കളർ ഇട്ടിട്ട് ലൈറ്റ് കളർ ചോക്കിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ചെയ്യുക കേട്ടോ. എന്ന് വെച്ചാൽ അക്കോബ തുണിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല ഇത്തിരി കൂടിയ തുണി ഇട്ടിട്ടേ ടോപ്പ് വെച്ചിട്ട് വൈറ്റ് ജീൻസിൻ്റെയൊക്കെ കൂടെ, വൈറ്റ് ടോപ്പ് ഇട്ടിട്ട് ബ്ലാക്ക് ജീൻസിൻ്റെയോ അല്ലെങ്കിൽ നല്ല ബ്ലൂ കളർ ജീൻസിൻ്റെയൊക്കെ കൂടെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വൈറ്റ് തുണിയൊക്കെ വെച്ച് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഡാർക്ക് കളറൊന്നും ഇട്ട് ചെയ്യരുത് കേട്ടോ. ഡാർക്ക് കളറ് ചോക്കിട്ട് ചെയ്യരുത്. ഏ വരയിടുമ്പോഴൊക്കെ നല്ല വശത്താണല്ലോ നമ്മൾ വരക്കണത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അളന്നിട്ട് ഇത് ചെയ്യാനും പറ്റില്ല. എന്തായാലും വര ഇട്ട് കൊടുക്കണം. അപ്പോൾ പെൻസിൽ വെച്ചോ പേന വെച്ചോ ഒന്നും വരക്കരുത്, ചോക്ക് വെച്ച് തന്നെ വരക്കുക. അത് ലൈറ്റ് കളറ് ചോക്കിട്ട് വരക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ പിൻടെക്സ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ പിൻടെക്സ് ആണ്, രണ്ടാമത്തെ സ്റ്റിച്ച്. പിൻടെക്സ് എന്ന് പറയണത് കുഞ്ഞ് വീതിയിൽ അടിക്കണേനാണ് കേട്ടോ. ഇത് ഇത്രയും കൂടെ ഒരു കാലിഞ്ച് വീതിയിലാണ് ഞാൻ അടിച്ചു കൊടുക്കണത്.
നല്ല ഭംഗിയാട്ടോ ഇങ്ങനെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ചുരിദാറാണെങ്കിലും ചുരിദാറിൽ പിന്നെ അത്രയും അങ്ങനെ ചെയ്യാറില്ല, അറ്റം വരെ അടിക്കണമല്ലോ. പിന്നെ ഹാഫ് പോർഷൻ വരെ അടിച്ചിട്ട് അങ്ങനെ ബോഡി പാർട്ടിൽ മാത്രമായിട്ട് ചെയ്യാം. ഇപ്പോൾ ദാ രണ്ടെണ്ണം നമ്മൾ അടിച്ചിട്ടുണ്ട്. അതേപോലെ ബാക്കിയുള്ളതും കൂടെ അടിച്ചെടുക്കാം. അടിച്ചെടുത്തിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുക്കണം. അപ്പോഴാണ് എല്ലാം ഒരേ സ്റ്റൈലിൽ നിൽക്കുകയുള്ളൂ കേട്ടോ. പിന്നെ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചരിഞ്ഞ് കിടന്നതിന് ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത്തിരി ക്ഷമയോടുകൂടെ ഇരുന്നാലുണ്ടല്ലോ നമുക്ക് നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ക്ഷമയാണ് വേണ്ടത്, അല്ലാതെ കുറേ സമയം ഉണ്ടായിട്ട് കാര്യമില്ല, നമുക്ക് ക്ഷമ വേണം. അപ്പോൾ നമുക്ക് നല്ല മോഡലിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഓർഡർ എടുത്ത് പുറത്തേക്കൊക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മോഡലൊക്കെ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. ഞാനിത് ഒരു പരസ്യത്തിൽ കണ്ട മോഡലാണ് കേട്ടോ. ഏത് പരസ്യമാണെന്നിപ്പോൾ ഞാൻ ഓർക്കണില്ല. ഇങ്ങനെ പരസ്യം എന്ന് പറഞ്ഞാൽ ടി വിയിലൊന്നുമല്ല ഞാൻ കണ്ടത്, മെഡിക്കൽ ഷോപ്പിൻ്റെ വാതിക്കെ നിക്ക് ഇങ്ങനൊരു പരസ്യം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ലേഡി ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ഡ്രസ്സാണിത്. നല്ല ഭംഗിയുണ്ട്, എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടമായി. ഇങ്ങനെ പിൻടെക്സൊക്കെ വെച്ച്, അത് തീരെ ചെറിയ പിൻടെക്സ് ആയിരുന്നു, ഞാൻ ഇച്ചിരിയും കൂടെ വലുതാക്കി. അതനുസരിച്ച് നമുക്ക് മോഡലനുസരിച്ച് മാറ്റാമല്ലോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും ആ ഒരു വരച്ചതിലൊക്കെ ദാ ഇതുപോലെ സ്റ്റിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് നമുക്കൊന്ന് തേച്ചെടുക്കാം കേട്ടോ. തേച്ച് കഴിയുമ്പോൾ ഒന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും. തേച്ചിട്ട് വേണം നമുക്കിത് അകം നോക്കി അകത്ത് ഇത് വേണമെങ്കിൽ ഇങ്ങനെ പുറത്തേക്കാക്കണമെങ്കിൽ ആക്കാം കേട്ടോ. അതായത് ആ ഒരു സ്റ്റിച്ച് മാത്രം വരണം. പക്ഷേ എനിക്കിതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഞാൻ പുറത്തേക്കാക്കുകയാണ്. ഇതാ നന്നായിട്ട് തേച്ചൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നടുഭാഗം ഓപ്പണായിട്ട് വേണം, ഷർട്ട് പോലെ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ ഓപ്പണായിട്ടാണല്ലോ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിൽ തേച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നടുഭാഗത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഞാനിപ്പോൾ ഇത് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടല്ല കൊടുക്കണത്. ഫ്രണ്ട് ഞാനവിടെ ക്ലോസ് ചെയ്ത് കളയാൻ പോവാണ്. അല്ലെങ്കിൽ നമുക്കവിടെ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് കൊടുത്തിട്ട് ഒരു കോളറൊക്കെ വെച്ചിട്ട് ഫ്രണ്ടിൽ ബട്ടൺസൊക്കെ വെച്ച് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ അരികു ഭാഗം ഒന്ന് അടിച്ചതിന് ശേഷം അവിടെ ഒരു ഇത്തിരി കൂടെ വലിയൊരു ബോക്സ് റെഡിയാക്കി എടുക്കാൻ പോവാണ്. അത് വേറൊരു മോഡലാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ദാ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുപ്പ് നമുക്ക് ദാ ഇതിങ്ങനെ ഒന്ന് പര പരന്നിരിക്കുന്ന രീതിയിൽ ആ ഒരു സ്റ്റിച്ചിൻ്റെ തടിപ്പൊന്നും വരാതിരിക്കാനായിട്ട് ദാ ഇങ്ങനെ പരത്തി വെച്ചിട്ട് തേച്ചെടുക്കാം കേട്ടോ. അയൺ ബോക്സ് വെച്ച് തേച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ നഖം വെച്ച് ഇങ്ങനെ പോറി കൊടുത്താലും മതി. ഇതിന് ശേഷം ദാ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ട് നമുക്ക് ദാ ഇങ്ങനെ പിടിച്ചിട്ട് കറക്റ്റായിട്ട് പിടിക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ആ മിഡിൽ ഭാഗത്തുനിന്ന് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ട്, ആ പിന്നെ നിങ്ങൾ നോക്കണം കേട്ടോ, ഫ്രണ്ടും ബാക്കും തമ്മിൽ എത്ര ഇഞ്ചിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ അത്രയും വ്യത്യാസത്തിൽ, എനിക്കിപ്പോൾ ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മടക്കിയിട്ടിട്ട് ഒരു ഇഞ്ച് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ടത് വീതി കറക്റ്റായിട്ട് വരണുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ഇടുകയാണ്. ഒരു ഇഞ്ചല്ല, ഞാൻ ഒന്നേകാൽ ഇഞ്ചാണ് ഇടുന്നത്. ഒന്നേകാൽ ഇഞ്ച് വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നേകാലല്ല, രണ്ടര, ടോട്ടൽ രണ്ടര ഇഞ്ച് വീതി വ്യത്യാസം വന്നിട്ടുണ്ട് ബാക്കും ഫ്രണ്ടും തമ്മിൽ. അത് ഞാനിവിടെ ഇങ്ങനെ അടിച്ച് അതൊരു ബോക്സാക്കി മാറ്റുകയാണ്. അപ്പോൾ ഞാനിതൊന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അത് അടിച്ചതിന് ശേഷം ഞാൻ ഇങ്ങനെ നടുഭാഗത്ത് ഇങ്ങനെ ഒരു ബോക്സ് പോലെ ആക്കി വെച്ചിട്ട് കണ്ട ഇങ്ങനെ വിടർത്തി വെച്ചാൽ മതി കേട്ടോ. വിടർത്തി വെച്ചിട്ട് ഒന്ന് തേച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ തേച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്ത് നമുക്ക് ബട്ടൺസൊക്കെ വെച്ച് കൊടുത്താൽ കുറച്ചുകൂടെ കണ്ട തേച്ച് കഴിഞ്ഞപ്പോൾ നല്ല നീറ്റായിട്ട് വന്നിട്ടില്ലേ. ഇനി ഇതിൻ്റെ നടുഭാഗത്ത് നമുക്കിങ്ങനെ ബട്ടൺ വെച്ച് കൊടുത്താൽ മതി. ഓരോ ബട്ടണൊക്കെ വെച്ച് കൊടുത്താൽ ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ സൈഡിലുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റിച്ചുകളും അതുപോലെ നടുക്കുള്ള ആ ബോക്സും കൂടെ വന്നപ്പോൾ ഇതിന് ഫ്രണ്ടിൽ ഒരു ഭംഗിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇങ്ങനെ ഇട്ടിട്ട് അളക്കാൻ പാടില്ല. ബാക്ക് സൈഡ് ഇട്ട് അളക്കും, നെക്ക് വെട്ടാനൊക്കെ അളക്കുമ്പോഴത്തേക്കും അളവുകൾ തെറ്റിപ്പോകും, ഇതും കൂടെ കൂട്ടി അളന്നു പോകും. അപ്പം നമ്മൾ അകത്തേക്ക് മടക്കിയിട്ട് കറക്റ്റാക്കി വെച്ചിട്ട് നമുക്ക് അളന്നെടുക്കാം കേട്ടോ. അത് തെറ്റിപ്പോവാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യണത്. നല്ല വശം അകത്താക്കിയിട്ട് മടക്കുക. നമുക്ക് നെക്ക് കട്ട് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ക്യാൻവാസിൽ വെട്ടണതും ഈ തുണിയിൽ നമ്മൾ ഫേസിങ് കൊടുക്കണം തമ്മിൽ വ്യത്യാസമുണ്ട്. വേണമെങ്കിൽ ക്യാൻവാസ് ഇട്ട് ചെയ്യാം. ഞാനിപ്പോൾ തുണി തന്നെയാണ് കിടക്കണത്, അടിക്കണത്. ക്യാൻവാസിലാകുമ്പോൾ നമ്മൾ എത്രയാണോ ഇടണത് അതിനേക്കാളും കുറച്ച് മൈനസ് ചെയ്തിട്ട് വേണം കേട്ടോ നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാൻ. ഞാനിപ്പോൾ മൂന്നിഞ്ച് അകലും ഒരു നാലര ഇഞ്ച് ഇറക്കവും കൊടുക്കണുണ്ട്. ഇതിപ്പോൾ ക്യാൻവാസിലാണെങ്കിൽ ഈ അളവ് ഓക്കെയാണ്. പക്ഷേ നമ്മളിപ്പോൾ തുണിയിലായതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് മൈനസ് ചെയ്യണം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും വലിയ കഴുത്തായി പോകുമല്ലേ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കേ. അപ്പോൾ അതനുസരിച്ച് അര ഇഞ്ച് ഡെപ്തും കുറക്കണുണ്ട്, ഒരു കാലിഞ്ച് നമുക്ക് വിഡ്ത്തും കുറച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ മൂന്നെന്നുള്ളതില്ലേ, മൂന്നെന്നുള്ളത് ഒരു രണ്ടേ മുക്കാലാക്കി എടുക്കാം. ഇതാ ഞാൻ കാണിച്ചു തരാം. രണ്ടേ മുക്കാലാക്കി എടുത്തിട്ട് അപ്പോൾ ഡെപ്തും വിഡ്ത്തും നമ്മൾ ക്യാൻവാസിലും അല്ലാതെ നമ്മൾ ഡയറക്റ്റ് അടിക്കണ വെട്ടണ തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ചൊന്ന് മൈനസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഈ കഷ്ണം കളയരുത് കേട്ടോ. നമുക്ക് ബാക്ക് നെക്കിൻ്റെ വീതി നോക്കാനായിട്ട് ആ കഷ്ണം ആവശ്യമുണ്ട്. ഇനി ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടണം. അതിനായിട്ട് നമുക്ക് അര ഇഞ്ച് ഇതാ ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടിട്ട് മാർക്ക് ചെയ്യാം. നമ്മൾ തയ്യൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഏത് മോഡലും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. തയ്യലും അതിൻ്റെ കാൽക്കുലേഷനും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏത് മോഡൽ ലേസ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ പിൻടെക്സ് ഇട്ടിട്ടോ ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തയ്യൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്പർ വന്നില്ലേ സ്ക്രീനിൽ, ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് തയ്യൽ പഠിക്കാൻ പറ്റും. അപ്പോൾ അതാ നോക്കി നമ്മുടെ ബാ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്ക് പീസും കൂടെ ഒപ്പം വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബാക്ക് പീസ് ഇതിൻ്റെ ഒപ്പം വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ എൻഡ് ഭാഗത്ത് നമ്മൾ താഴത്തേക്ക് നാലിഞ്ചല്ലേ കൂടുതൽ കൊടുത്തത്, ഒരു മൂന്നിഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണമല്ലോ, അതുകൊണ്ടാണ് മൂന്നിഞ്ച് മാർക്ക് ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ കേർവ് ചെയ്ത് കൊടുക്കേണ്ടത്. താഴ്ഭാഗത്ത് ഒരു വളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഷർട്ടിനൊക്കെ ഉണ്ടാവില്ലേ, ജെൻസിൻ്റെ ഷർട്ടിനൊക്കെ ഇങ്ങനെ ഒരു വളവുണ്ടാവില്ലേ, ആ വളവാണ് ഈ ഒരു സംഭവം കേട്ടോ.
ഇനി അടിക്കുമ്പോഴും ശ്രദ്ധിക്കണം, ആ ഒരു വളവും ആ ഷേപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ ഫ്രണ്ട് പീസിൻ്റെ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ബാക്ക് പീസിൽ ഇനി നമ്മൾ നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഞാനിത് സ്റ്റിച്ചിങ് കാണിച്ചു തരണമെന്നുണ്ടോ? സ്റ്റിച്ചിങ് ഞാൻ എപ്പോഴും കാണിച്ചു തരണതാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുമോ, സ്റ്റിച്ചിങ് കാണിച്ചു തരാം. ഇപ്പോൾ ഇത്രയും ഞാൻ കാണിച്ചു തന്നില്ലേ, അപ്പോൾ അപ്പോൾ തന്നെ ഒത്തിരി ലെങ്ത്തായി. ഇനി സ്റ്റിച്ചിങ് കൂടെ വന്നാൽ ഒത്തിരി ലെങ്ത്താവും, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇതാ ബാക്കിൽ നമ്മൾ നെക്കിൻ്റെ വീതി ആ കുഞ്ഞ് പീസ് വെച്ചിട്ട് നമ്മൾ അളന്നെടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇറക്കം ഒരുപാട് കൊടുക്കണ്ട കേട്ടോ, ഞാനൊരു രണ്ട് ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ കുട്ടികളുടെ തല കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒന്നില്ലേ ബാക്കിൽ സിബ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചൊന്ന് ഓപ്പൺ ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എത്രത്തോളം ഓപ്പൺ ചെയ്യണം എന്നുള്ളത്. എന്താ ബാക്ക് നെക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ സ്റ്റിച്ചിങ് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. സ്റ്റിച്ചിങ് കാണണം എന്നുള്ളവർ കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് നോക്കിയിട്ട് ഞാൻ വേണോ വേണ്ടേന്ന് തീരുമാനിക്കാം. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിയേ, ബാക്കിൽ നമ്മൾ ഒരു ചെറിയൊരു നാലിഞ്ച് കട്ട് കൊടുത്തിട്ടുണ്ട്. അത് ബാക്ക് ഓപ്പൺ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ പിന്നെ തല കയറിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഫ്രണ്ടും ബാക്കും വെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് കൈയാണ് എടുക്കേണ്ടത്. കൈ ദാ ഈ ഒരു സൈഡിൽ നിന്ന് മുറിച്ചെടുത്ത പീസിൽ നിന്ന് ത്രീ ഫോർത്തൊന്നും കിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഒരു കൈക്ക് ജോയിൻറ്റ് വരും, ഒരു കൈക്ക് ജോയിൻ്റ് ഇല്ലാണ്ട് വരും. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ ചെറിയ സ്ലീവ് ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. അതിനെ രണ്ടാക്കി അല്ല ഇപ്പം നാലാക്കി മടക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ആ സൈഡൊക്കെ തുമ്പും വാലൊക്കെ കിടക്കണില്ലേ, ആ വാലും തുമ്പൊക്കെ നമുക്കൊന്ന് വെട്ടിക്കളഞ്ഞിട്ട് രണ്ട് ചെറിയ സ്ലീവ്, ഒരുപാട് വലിയ സ്ലീവ് ഒന്നും വേണ്ടാന്നേ, കുഞ്ഞു കുട്ടികളാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഇടാം. കുറച്ചും കൂടെ വലുതാകുമ്പോൾ നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇതാ ഈ രണ്ട് സൈഡിൽ നിന്നും വാലൊക്കെ ഞാൻ വെട്ടിക്കളയുന്നുണ്ട്. അത് കൈയിൻ്റെ എൻഡ് ഭാഗമാക്കി എടുക്കാനുള്ളതാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് രണ്ടാക്കി മടക്കി ഇടുമ്പോഴത്തേക്കും ഒത്തിരി നീളമൊന്നുമില്ല, ഒരു അഞ്ച് ഇഞ്ചൊക്കെ ഉള്ള ഒരു സ്ലീവ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഇതാ കൈനീളം നോക്കുകയാണ്. കൈനീളം അഞ്ചര ഇഞ്ചാണ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ നാലര ഇഞ്ച് മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീരെ തയ്യൽ തുമ്പ് കിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ ലൈനിങ് ഇല്ലാത്ത പീസല്ലേ, അടി മടക്കി അടിക്കാനുള്ള സ്പേസ് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇവിടെ അഞ്ചര വരുമ്പോഴത്തേക്കും ഈ എൻഡ് ഭാഗം ഉണ്ടല്ലോ, ഓപ്പൺ സൈഡ്, ഇവിടെ നാലര വരുമ്പോൾ കണ്ടോ ഇവിടം വരെ വരണുണ്ട്. ഇവിടെ ഒരു ഒന്നര ഇഞ്ച് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ കൈക്കുഴി ഇതാ ഇങ്ങനെ കേവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇനി കൈ ഒന്ന് നമുക്ക് വെട്ടിയെടുക്കാം. ഞാനവിടെ ഒന്ന് വെട്ടിയെടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തേക്കാം.
അപ്പോൾ ഓക്കെ ആയില്ലേ, നമ്മുടെ കുഞ്ഞു കയ്യും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതിട്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നതൊക്കെ മനസ്സിലായോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതാ നോക്കിയേ, നല്ല അടിപൊളി ടോപ്പ് നമുക്ക് റെഡിയാക്കി എടുക്കാം. നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. തയ്യൽ ഞാൻ ഡെഫിനറ്റായിട്ടും പഠിപ്പിച്ച് തരും, സൂപ്പറായിട്ട് പഠിപ്പിച്ച് തരും കേട്ടോ. Thank you.